ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മച്ചിയുടെ ഉമ്മ ഹജ്ജിന് പോവാട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇതിൽ പറയാം. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് നല്ല വീഡിയോ പോവാം. നമ്മളിതാ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പോണവരൊക്കെ നല്ല മഴയായിരുന്നു ഗൈസ്, വരുമ്പോഴും നല്ല മഴയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അപ്പോൾ നമ്മളിതാ എയർപോർട്ടിൻ്റെ ആ ഒരു ഭാഗം എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് എയർപോർട്ടിൻ്റെ ആ ഒരു റോഡുണ്ടല്ലോ, ആ ഒരു വഴി എത്താനായിട്ടുണ്ട് നമ്മൾ. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിൻ്റെ അവിടെ എത്തിയിട്ടോ. അങ്ങനെ നമ്മൾ ലഗേ വണ്ടിയിൽ നിന്ന് ലഗേജൊക്കെ ഇറക്കി അങ്ങനെ എയർപോർട്ടിൻ്റെ അറ്റത്ത് ഹാജിമാർക്ക് വേണ്ടി ഒരു പ്രത്യേക ഒരു സ്ഥലമുണ്ട് കേട്ടോ ഗൈസ്. ഈ അവർക്കിരിക്കാൻ വേണ്ടി ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവ എൻ്റെ ഉമ്മച്ചിയുടെ ഉമ്മ അവരൊക്കെ അങ്ങോട്ട് പോയേക്കാട്ടോ. അപ്പോൾ നമ്മൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ അവരെത്തിയിട്ട് നമ്മൾ നേരെ ഹജ്ജ് ഹൗസിൽ പോയിട്ടോ. അപ്പോൾ ഇവ ഇവരെ ഹാജിമാർ ഇവരൊക്കെ ഇവിടെ ഒരു ബസ്സുണ്ട് കേട്ടോ. ഒരു ഇവർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക ബസ്സുണ്ട്. ആ ഒരു ബസ്സിൽ അവർ ഹജ്ജ് ഹൗസിലേക്ക് വരും കേട്ടോ. അപ്പം നമ്മളെന്ത് ചെയ്യും, നമ്മൾ വന്ന വണ്ടിയിൽ തന്നെ നമ്മളും അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മളിതാ ഈ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോവാം കേട്ടോ. അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഞങ്ങൾ നേരെ ഹജ്ജ് ഹൗസിൽ പോകും. അപ്പോൾ എയർപോർട്ടിലല്ല, എയർപോർട്ടിൻ്റെ പുറത്താണ്. അപ്പോൾ കുറച്ച് പോയി കഴിഞ്ഞാൽ കാണാം ഹജ്ജ് ഹൗസ് കേട്ടോ, ഹജ്ജ് ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കേട്ടോ ഗൈസ്, എയറോപ്ലെയിന് പൊന്തണുണ്ട് ഗൈസ്, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഹജ്ജ് ഹൗസിലെത്തിട്ടോ. അവിടെ എത്തിയിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ എൻ്റെ ഉമ്മച്ചിയുടെ വീട്ടിലത്തെ കസിൻസിനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ, എയർപോർട്ടിൽ കൊണ്ടാക്കാൻ. അങ്ങനെ ദേ നമ്മളവിടെ എത്തിയിട്ടോ. അവിടെ എത്തിയിട്ട് ഇവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഇങ്ങനെ ക്ലാസ് ഉണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണേ പാർക്ക് ചെയ്ത മുന്നിൽ ഗൈസ് നല്ല വലിയ ജെറ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത്രയുള്ളൂ വീഡിയോ. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.